ആലപ്പുഴ പുറക്കാട് അച്ഛനും പന്ത്രണ്ട് വയസ്സുകാരനായ മകനും വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. അമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. കോഴിക്കോട് ഓട്ടോയിലിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവും മരിച്ചു.
അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു പുന്തല സ്വദേശി സുദേവും ഭാര്യ വിനിതയും പന്ത്രണ്ട് വയസ്സുകാരൻ മകൻ ആദിദേവും. എതിരെ വന്ന മത്സ്യവ്യാപാരിയുടെ സൈക്കിൾ കാൽനടയാത്രക്കാരനെ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചുമാറ്റി നേരെ വന്നത് സുദേവിന്റെ ബൈക്കിന് മുന്നിൽ. ഒഴിഞ്ഞുമാറുന്നതിനിടെ ടാങ്കർ ലോറിയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറി. സുദേവും ആദിദേവും തൽക്ഷണം മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വിനിത ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കോഴിക്കോട് മുച്ചുകുന്ന് ബൈക്കും ഓട്ടോയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ബൈക്ക് യാത്രികനായ കൊല്ലം ഊരാങ്കുന്നുമ്മൽ റിനീഷാണ് മരിച്ചത്. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.